ഫസ്റ്റ് പടം, സെൽവരാഘവൻ സാറിന്റെ ഫസ്റ്റ് മലയാളം പടം, ഷെയിൻ നിഗത്തിന്റെ ഏറ്റവും ബഡ്ജറ്റ് കൂടിയ പടം,
ഫസ്റ്റ് ബിഗ്ഗസ്റ്റ് ബഡ്ജറ്റ് പടം അല്ലേ?
ഏറ്റവും ഫസ്റ്റ് ബിഗ്ഗസ്റ്റ് ബഡ്ജറ്റ്. പ്രീതി അസ്രാനി എന്ന ആക്ട്രസിന്റെ ഫസ്റ്റ് മലയാളം പടം. Last and not the least, Shiv Kumar Panicker എന്ന് പറഞ്ഞ കിൽ ഉറിയുടെ എഡിറ്ററിന്റെ ഫസ്റ്റ് മലയാളം പടം. സോ ഇതിലെല്ലാം ഉപരി എന്റെ ഫസ്റ്റ് പടം. Thank you. I think ഈ കയ്യടി പോലെ തന്നെ ഈ സിനിമ കാണുമ്പോഴും നിങ്ങൾക്ക് അത് അത്രയും ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു.
And that deserves some applause.
ഇതിന്റെ പുറകെ ഒത്തിരി ഹാർഡ് വർക്കും പാഷനും പോയിട്ടുണ്ട്. സെപ്റ്റംബർ ട്വൻറ്റി സിക്സ്തിന് പടം കാണുക, അനുഗ്രഹിക്കുക. We need your blessings. Thank you so much.
Thank you so much, sir. So നമുക്ക് ലേറ്റ് ആക്കാതെ നമുക്ക് രണ്ടുപേർക്കും ഇവിടെ ഈ വേദിയിൽ തന്നെ തുടരാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. സോ ബൾട്ടി ബൾട്ടി ആദ്യം വന്നപ്പോൾ തൊട്ട് തന്നെ നമ്മുടെ കൊച്ചിക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ. ആ ഒരാളെ പറ്റിയിട്ട് നമുക്ക് യാതൊരു ഇൻട്രൊഡക്ഷനും വേണ്ട, ഒന്നും തന്നെ പറയണ്ട. നമ്മളുടെ എല്ലാവരുടെയും കൺമുന്നിൽ വളർന്നു വന്ന ഒരു കലാകാരനാണ്. One of the most unique dancers, one amazing star, but more than that, one versatile performer. Kochi, നല്ലൊരു കൈയോടുകൂടി തന്നെ let us welcome on to the stage the one and only Shane Nigam. Lots and lots of love for you, Shane. The entire team of Kochi is waiting for each one of you. So, നമുക്ക് നമ്മുടെ നെക്സ്റ്റ് ആൾക്കാർ എല്ലാവരും ഈ വേദിയിലേക്ക് നമ്മുടെ എന്റയർ ക്രൂ മെമ്പേഴ്സിനെ ഇൻവൈറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സംസാരിക്കാം അല്ലേ? Alright. So the second member, അതും നമ്മൾക്ക് മലയാളികൾക്ക് അപരിചിതനായ ഒരു വ്യക്തിയല്ല. ശരിക്കും പറഞ്ഞാൽ മലയാളികളുടെ ഒരു പുത്രൻ എന്ന് തന്നെ പറയാം. മലയാളികളുടെ, മലയാളി സിനിമാ ലോകത്തിന്റെ ഒരു പുത്രൻ എന്ന് തന്നെ പറയാം. നമ്മളുടെ ലാലേട്ടന് ഇന്നലെ ഒരു മികച്ച പുരസ്കാരം കിട്ടിയിരിക്കുകയാണ്. ദാദാ സാഹിബ് ഫാൽക്കെ അവ പുരസ്കാരമെല്ലാം കിട്ടിയിരിക്കുകയാണ്. ലാലേട്ടൻ ഫാൻസ് ഇവിടെ ആരൊക്കെയാ ഉള്ളത്? അപ്പോൾ ലാലേട്ടന്റെ ഏറ്റവും ആദ്യത്തെ സിനിമയിലെ നായിക നമ്മളുടെ പൂർണിമ മാമിന്റെ പ്രിയപുത്രൻ, അതുപോലെ തന്നെ നമ്മളുടെ എല്ലാം ഉർവശി ചേച്ചിയൊക്കെ നമ്മൾ ആദ്യമായി സിനിമയിലേക്ക് സമ്മാനിച്ച മുന്താണി മുടിച്ചു തുടങ്ങിയ ഒരുപാടധികം സൂപ്പർ ഹിറ്റ് തമിഴ് ചിത്രങ്ങളിലൂടെ നമ്മൾക്ക് എല്ലാവർക്കും, സിനിമാ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ശ്രീ ഭാഗ്യരാജ് സാറിന്റെ ഒക്കെ പ്രിയപുത്രൻ നമ്മളുടെ മലയാളികളുടെ ഈ ഒരു സിനിമാ ലോകത്തേക്ക് അദ്ദേഹത്തിന്റെ ഒരു സെക്കൻഡ് റിട്ടേൺ ആണ്. So let us all put our hands together for the very lovely darling Shantanu. Thank you so much, Shantanu. ശന്തനുവിന്റെ ഒരുപാട് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുണ്ട്. ബ്ലൂ സ്റ്റാർ, പാവക്കഥകൾ, അങ്ങനെ ഒരുപാട് സിനിമകളിലൂടെ നമ്മളെ സിനിമാ ലോകം നെഞ്ചോട് ചേർത്ത് വെച്ച ഒരാളാണ്. And I guess we will continue with inviting the rest of the crew and then we will uh, have the talk. And yes, now the next guest, എൻ്റെ ഒരു പ്രിവിലേജ് ആണ് അദ്ദേഹത്തിനെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്.
So yes, next ഈ ഒരു ആ, വ്യക്തിനെ ഈ ഒരു വേദിയിലേക്ക് കൊണ്ടുവരാൻ, അതായത് നമ്മൾ ഈ ഒരു സിനിമ ബൾട്ടി എന്ന് പറയുന്നത് ഒരു ബിഗ് ബഡ്ജറ്റ് മൂവിയാണ്, ഷെയിൻ നിഗം ശാന്തനു മൂവിയാണ്. പക്ഷെ ഇതൊക്കെ കൂടാതെ ഇതിനൊരു ഉഗ്രൻ ബ്രാൻഡ് നെയിം കൂടെയുണ്ട്. ആ ഒരു ബ്രാൻഡ് നെയിം തന്നെയാണ് ഈ ഒരു സിനിമയുടെ നമ്മൾക്ക് എല്ലാവരിലും കൗതുകം ഉണർത്തുന്നതിലെ one of the most important ഫാക്ടേഴ്സും. നമ്മളുടെ Instagram ഇലായിക്കോട്ടെ സോഷ്യൽ മീഡിയകളായിക്കോട്ടെ ഒരു സമയത്ത് കത്തിച്ചു വിട്ട ചില പാട്ടുകൾ നമുക്ക് സമ്മാനിച്ച one musician, one young musician, the one guy who's coming from a legendary music family. Ladies and gentlemen, let us make some noise for the very amazing, the talented prodigy, the musician Sai Abhyankar. Kochi loves you, man. Kochi just loves you. And പാട്ടുകളിലുള്ള ആ ഒരു എനർജി, പാട്ടുകളിലൂടെ അദ്ദേഹം നമുക്ക് നൽകുന്ന ആ ഒരു energy, that is very evident in his personality also, that I have to say. We are so pleased, we are so happy to have you with us today. So yes, ഈ ഒരു ചിത്രം ബൾട്ടി ബൾട്ടി എന്ന ഈ ഒരു ചിത്രം നമുക്ക് സമ്മാനിക്കുന്നത് ഇതിന്റെ ഒരു ഡയറക്ടർ അദ്ദേഹത്തിന്റെ ഡ്രീം പ്രോജക്റ്റ് ആണ്, അദ്ദേഹത്തിന്റെ ഫസ്റ്റ് പ്രോജക്റ്റ് ആണ്. ആദ്യം തന്നെ ഇത്രയും വലിയൊരു പ്രോജക്റ്റുമായാണ് അദ്ദേഹം മലയാളം സിനിമാ ലോകത്തേക്ക് വരുന്നത്. നമുക്ക് ഏറ്റവും സ്നേഹത്തോടു കൂടി, ഒരുപാട് പ്രാർത്ഥനയോടുകൂടി, നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹാശംസകളോട് തന്നെ ഈ വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം the director Shri Unni. Please join with us. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു ചിത്രത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയാറിന് ആ ഒരു ചിത്രം വരുമ്പോൾ ആ ചിത്രത്തിൽ ഒരു നാഷണൽ ലെവൽ കബഡി പ്ലെയർ ഉണ്ടാവുക എന്നുള്ളത് അത് നമുക്ക് എല്ലാവർക്കും എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. So now it is my absolute happiness to be welcoming on to the stage Mister Jackson Johnson. സിനിമയുടെ one of the most important cast member തന്നെയാണ് മിസ്റ്റർ ശിവ ഹരിഹരൻ. ആലപ്പുഴ ജിംഖാന, അതുപോലെ തന്നെ ഓസ്ലർ തുടങ്ങിയിട്ടുള്ള ചിത്രങ്ങളിലൂടെ വളരെ ശ- പ്ര- ആ, വളരെ ഫേമസ് ആയിട്ട് അല്ലെങ്കിൽ വളരെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറുകൾ പോർട്രേ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. So but he is right now not here with us. He is very busy in in one of his shoots at Mumbai. Still, let us acknowledge his presence. And നമുക്ക് പതിനെട്ടാം പടി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു നടനാണ് ആക്ടർ കിരൺ പീതാംബരൻ. ഫാൻസ് എന്ന് തന്നെ നമുക്ക് പറയാം ശ്രീ Philip Ninan. Can we kindly have Shri Philip Ninan also join with us on the stage? And ഈ ഒരു സിനിമയുടെ സൗണ്ട് ഡിസൈനർ എന്ന് പറയുന്നത് നമ്മളുടെ National Film Award for Best Audiography and Kerala State Film Award for Best Sound Designs ഒക്കെ തന്നെ കരസ്ഥമാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമ്മളുടെ ഏറ്റവും അടുത്തിറങ്ങിയ നമ്മളുടെ ലാലേട്ടന്റെ തുടരും എന്ന് പറയുന്ന സിനിമയിലെയും one of the most important പാർട്ടായിരുന്നു. Let us welcome on to the stage Shri Vishnu Govind.
He's not here with us. Probably he might join with us in another minute. All right. So yes, നമുക്ക് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആ, നമ്മളുടെ കൂടെ കുറച്ചുകൂടെ പ്രൊമിനന്റ് ഗസ്റ്റ് ഉണ്ട്. അവരും നമുക്കൊപ്പം എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇനി നമുക്ക് അധികം നേരം വൈകിക്കാതെ നമ്മളുടെ ബൾട്ടിയുടെ ട്രെയിലർ ലോഞ്ചിലേക്ക് കടക്കാം, റൈറ്റ്? ആൻഡ് I think നമുക്ക് ഇന്ന് ഇവിടെ ഈ ഒരു ബൾട്ടിയുടെ ട്രെയിലർ ലോഞ്ച് ചെയ്യാനായിട്ട് നമ്മളെല്ലാവരും വളരെയധികം ഇഷ്ടപ്പെടുന്ന നമ്മളുടെ ഗസ്റ്റ് ഫോർ the Mollywood, ഇനി അത് ഗസ്റ്റ് അല്ല, ഇനി നമ്മളുടെ ഒരു കണ്ടിന്യൂവൽ പാർട്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. So let us request Shri Sai Abhyankar to kindly launch the trailer for Balti. We're all excited to watch the trailer.
Hi, hello. Uh, so this film, which is very special to all of us, and here is the trailer launch. Let's go.
That, my dear people, is the most awaited trailer of best wishes to the entire Balti team. But with that, നമ്മളിപ്പോ ബൾട്ടിയുടെ ട്രെയിലർ ഒക്കെ കണ്ടിവിടെ എൻറ്റയർ കൊച്ചി ലുലു മോൾ ടീം ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. സോ ഷെയ്ൻ, നമുക്കൊന്ന് കൊച്ചിക്കാരായിട്ടൊന്ന് സംസാരിച്ചാലോ? സോ നല്ലൊരു കൈയടി വേണം. പക്ഷെ ഷെയ്ൻ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഉഷാറായിട്ട് കേടിച്ചേ. All it with all the love, over to you, Shane.
Hi, good evening. Trailer ഇഷ്ടപ്പെട്ടോ? ഓക്കെ ആണോ? ആ, ഇതൊരു സ്പോർട്സ് ആക്ഷൻ ഡ്രാമയാണ്. ഈ പറഞ്ഞ പോലെ കബഡി ആണിതിലെ സ്പോർട്ട്. പക്ഷേ ഇതൊരു കബഡി ബേസ്ഡ് പടം മാത്രമല്ല. ഇതിൽ ട്രെയിലറിലിപ്പോൾ കുറച്ച് കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു കബഡി പടം മാത്രമല്ല, അതിനകത്തൊരു ഗ്യാങ്സ്റ്റർ ഡ്രാമ എലമെൻറ്റും കൂടെ ഉണ്ട്. ട്വൻറ്റി സിക്സ്ത് സെപ്റ്റംബർ എല്ലാവരും തിയേറ്ററിൽ കാണുക. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.
Thank you so much. So Udayan എന്ന കഥാപാത്രം മലയാളികൾ അല്ലെ എല്ലാവരും നെഞ്ചോട് ചേർത്ത് വെക്കട്ടെ. And the next person after long time, let us welcome, let us hear it for Shantanu.
Hi Kochi, എൻ്റെ സഹോദരി സഹോദരന്മാർ എല്ലാവർക്കും നമസ്കാരം. യെസ്, എൻ്റെ അമ്മേൻ്റെ ആദ്യത്തെ സിനിമ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ആ, ഇവിടെ കേരളയിലെ മലയാളത്തിൽ തുടങ്ങി അവരുടെ കരിയർ. എൻ്റെ ഫസ്റ്റ് സിനിമ മലയാളത്തിൽ തുടങ്ങിയത് ലാലേട്ടനോട്. So almost after fifteen years I am back here with Balti. So thank you, thank you so much. First எல்லாருமே இங்கே இவ்வளோ தூரம் வந்து எங்களுக்கு இவ்வளோ லவ் அண்ட் சப்போர்ட் கொடுத்ததுக்கு. பல்டி ட்ரெய்லர் இஷ்டப்பட்டோம் எல்லாருக்கும். சூப்பர். ஸோ இது ஒரு ஈஸியான படம் இல்லை ஷூட் பண்ணுறதுக்கு. ஷூட் பண்ணுறதுக்கும் நடிக்கிறதுக்கும் இந்த என்டையர் டீம் நாங்கள் எல்லாருமே நிறைய எஃபர்ட்ஸ் போட்டிருக்கோம். ஸோ எனக்கும் சரி, இந்த டீமுக்கும் சரி, என்னோட அம்மா பூர்ணிமா ஜெயராம் அவங்களுக்கு எந்த அளவுக்கு நீங்கள் எல்லாம் ஸ்நேகமும் சப்போர்ட் கொடுத்தீங்களோ அதே சப்போர்ட் எங்களுக்கும் கொடுக்கணும்னு நான் கேட்டுக்கிறேன். படம் டுவெண்ட்டி சிக்ஸ் செப்டம்பர் ரிலீஸ் ஆகுது. எல்லாரும் கண்டிப்பாக தியேட்டருக்கு போய் படம் பாருங்கள். Thank you.
All the very best wishes to you, Shantanu. And ഇനിയും ഒരുപാട് ഒരുപാട് സിനിമകളിൽ കൂടെ നമ്മൾ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
And yes, Ini, the next person, it is actually my privilege to be welcoming this person onto this crowd. It is a legend. Puduppettai, Seven G Rainbow Colony, Kadhal Kondein തുടങ്ങിയ ഒരുപാട് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച ഒരു ലെജൻഡറി ഡയറക്ടർ, മലയാളികൾക്ക് ഏറ്റവും പ്രിയങ്കരനായ തമിഴ് സൂപ്പർ സ്റ്റാർ ധനുഷിന്റെ the one lovely brother. It is my absolute pleasure and it is my honor to be welcoming onto the stage the one and only Selvaraghavan sir. Come on, Kochi, make some noise. Thank you so much, sir. It is your absolute pleasure and absolute privilege to be having you here with us today. The entire Kochi is so pleased to have you. So yes, നമ്മളിപ്പോ ബൾട്ടിയുടെ ട്രെയിലർ ലോഞ്ച് ഇപ്പൊ தான் முடிச்சது. ஆஹ் உங்களோட பேச்சுக்காக நாங்க எல்லாம் வெயிட் பண்றோம். கொஞ்சம் பேசுவீங்களா?
ஒரு நல்ல எக்ஸ்பீரியன்ஸ் ஆக்சுவலி. நம்ம இங்கிலீஷ் ஃபிலிம்லாம் வந்து ஐநாக்ஸ் அந்த எக்ஸ்பீரியன்ஸ் இந்த எக்ஸ்பீரியன்ஸ்லாம் பார்க்குறோம் இல்லையா? அது மாதிரி பல்ட்டி ஒரு fabulous experience. Just go to theatres. It's very difficult movie to make, and hats off to the producers, director and entire cast, Shane, Shanthanu எல்லாம். They work so hard. அப்படியெல்லாம் என்னால் பண்ண முடியாது நம்மளால. So everybody work so hard. I think நீங்கள் டெஃபினட்டாக டெஃபினட்டாக தேட்டர் போங்க, you won't be disappointed. It's a good film actually.
Thank you so much, sir. And also, we heard that the first time the director came and narrated the story to you, you actually commented what brilliant climax it is. So that is something coming from a legendary director like you. So what should the crowd expect from this movie? So ഈ ഒരു ചിത്രത്തിന്റെ ആദ്യത്തെ ഇതിന്റെ കഥ കേട്ട ഉടനെ സെൽവരാഘവൻ സാർ പറഞ്ഞത് it is brilliant climax എന്നുള്ളതാണ്.
It's nice entertainer. Like it's not a sports film or something. எல்லாமே இருக்கிறது படத்தில். Like fully it's an action, like everything is there. You should see the film to experience. Like இவங்களாம் நிஜமாலுமே உயிரை கொடுத்து உழைச்சிருக்காங்கன்னா, you should just see, just to see them, please go in the movie. Yeah.
Thank you so much, sir. And yes, now may I request uh, Preeti ma'am to kindly address the gathering. ആദ്യത്തെ പടമാണ് അല്ലേ? അപ്പോൾ എന്താണ് എല്ലാവരോടും പറയാനുള്ളത്? What would you love to tell the entire Malayalam film industry?
Oh God. <laughs> Uh, this is my first Malayalam film. Firstly, hi everyone. This is Preeti. Uh, so happy to see you all today here. எத்தனை பேர் இருப்பாங்கன்னு நான் எக்ஸ்பெக்ட் பண்ணுறேன், பட் கொஞ்சம் പേടിയാണ്, but I'm enjoying. பல்ட்டி ஒரு ஆக்ஷன் ட்ராமா ஸ்போர்ட்ஸ் படம். அண்ட் ரொம்ப சார் சொன்ன மாதிரியே நீங்கள் தியேட்டருக்கு போனால் entertainment guaranteed. So September twenty six release ஆக போகுது. நீங்கள் எல்லாரும் போய் கண்டுட்டு சப்போர்ட் செய்யாம். அண்ட் ட்ரெய்லர் நல்லா உண்டோ?
I can't hear. நல்லா உண்டோ trailer? Okay, thank you. Uh, we really hope you all like the film as well. So September twenty-sixth, please do watch it. Thank you.
Thank you so much. So yes, നമ്മളുടെ that fashion is the the most prettiest, നമ്മൾക്ക് എല്ലാവർക്കും ഏറ്റവും പ്രിയങ്കരിയായ Poornima ma'am, please, can you please address the gathering?
Hello everybody, good evening to all of you. ഇന്നിവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ആ, ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതിയാണ് ബൾട്ടി ഇറങ്ങുന്നത്. എല്ലാവരും കൂടെ ആ, വളരെയധികം പാഷനറ്റായിട്ട് ഒരു കൂട്ടം ആൾക്കാർ ചെയ്തിരിക്കുന്ന സിനിമയാണ്. ഒരു പക്ക എൻ്റർടൈനർ ആണ് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ട് സിനിമ സപ്പോർട്ട് ചെയ്യണം. Thank you so much.
All right, thank you so much. So yes, now that man himself, നമ്മൾ ഈ ഒരു ചിത്രത്തിൽ ഏറ്റവും അധികം കൗതുകത്തോടുകൂടി കാത്തിരിക്കുന്നത് ഈ ചിത്രത്തിലെ ഗാനങ്ങളാണ്. ഒരു ഗാനം ഓൾറെഡി റിലീസായി, ജാലക്കാരി. അത് വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ സിക്സ് മില്യൺ വ്യൂസ് കഴിഞ്ഞിരിക്കുകയാണ്. So now let us all hear it for കുറച്ച് നല്ല കൈയോടുകൂടി തന്നെ മലയാളികളുടെ ഉഷാർ എനർജി കാണിച്ചുകൊണ്ട് തന്നെ let us welcome on to the stage Shri Sai Abhyankar. Please address Kochi.
எல்லோருக்கும் நமஸ்காரம். So this film is very special and I've been saying this everywhere இப்போ. அண்ட் ஒரு பாட்டு தான் வந்திருக்கு அண்ட் அதுக்கும் ரொம்ப நல்லா ரெஸ்பான்ஸ் இருக்குது. அண்ட் அதுக்கு எல்லாத்துக்கும் முன்னாடி என்னோட ஃபர்ஸ்ட் சாங் கச்சி சேர வந்தபோது it was the most streamed song in Kerala. So என்னை வந்து அதை வந்து நான் ஸ்பாட்டிஃபைல பார்க்கும்போது I felt really happy for the first time to see that this beautiful people have accepted me, and I'm really fortunate for that and grateful. And yes, so பின்ன என்ன பாடலாமா? ஜாலக்காரி பாடலாமா எல்லாம்? ஆ, ஓகே, let's go. என் கூட எல்லாரும் சேர்ந்து பாடா. அங்க கமான் கமான், பத்தல, அங்க பத்தல இன்னும். Some more, some more, some more from there. How's it going, guys? Okay இல்ல? ஸோ மோகன்லால் சார் அண்ட் ஏன்னா அவர் தான் என்னை வந்து ஃபர்ஸ்ட் டைம் இந்த ஆடியன்ஸ்க்கு இன்ட்ரடியூஸ் பண்ணார். So ever grateful for that and very kind of him, and congratulations also because yesterday he had won the Dada Saheb Phalke Award. So let's go.
Thank you, thank you so much. Thank you, thank you.
All right, Sai, but that's not enough. Definitely, Jalakari, we all love it. പക്ഷേ സായി ഇവിടെ വന്നു കഴിഞ്ഞിട്ട് സായിയുടെ സിഗ്നേച്ചർ സോങ്സിൽ ഏതെങ്കിലും ഒന്ന് പാടിക്കാതെ പോയി കഴിഞ്ഞാൽ എന്നെ ഈ ഹോള് വിട്ട് പോവാനായിട്ട് ഈ കൊച്ചിക്കാർ സമ്മതിക്കൂല.
இங்க எனர்ஜி இருக்கு, மேலலாம் இன்னும் எனர்ஜி வர மாட்டேன்.
So he says,
எവിടെയാണ് எனர்ஜி? என்ன என்ன பண்ணலாம்?
ചോദിക്കട്ടെ, കൊച്ചിക്കാരോട് തന്നെ ചോദിക്കട്ടെ, സായിയുടെ ഏത് പാട്ടാണ് വേണ്ടത്?
ஓகே,
കച്ചി സേറ വേണമോ അതോ നമുക്ക് ആസയെ കൂടെയാണോ കേൾക്കണ്ടേ? കേൾക്കുന്നില്ല. ഓക്കെ ഓക്കെ, കച്ചി സേറ വേണമെന്നുള്ളവർ മാത്രം ഒന്ന് കൈയടിക്കോ. ഓക്കെ, ആസയെ കൂടെ. It's evident and
N பக்கம் போனவள தேட மெல்ல மூச்சு தள்ள, என் தலைக்கும் ஏறவில்லை, பேர கேட்க தோணவில்லை, என் வெக்கம் தீர என்ன தூண்ட நெஞ்சம் தூக்கத்துல உன் சிரிப்பு மாறவில்லை, நாளை பார்த்து மேளம் துள்ள, நீ பேச லைட்டா ஆசை கூட வாசம் வீசும் காத்தா தேட ஆழம் கூடிட மேகம் தூவிட, நீ பேச லைட்டா கூட வாசம் வீசும் காத்தா தேட ஓரம் சாஞ்சிட தேகம் சேர்ந்திட. Thank you.
amazing as always. വേണമെന്നുണ്ടെങ്കിൽ അടുത്ത പാട്ടും കൂടെ പാടിയാൽ ഇവിടെ എല്ലാവർക്കും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. Would you love to? Yes.
இந்த படத்தில் ஆறு பாட்டு இருக்கு. அண்ட் ஆறுமே ஹேண்ட் பிக் பண்ணி டைரக்டர் செலக்ட் பண்ணியிருக்காரு. ஸோ உங்கள் எல்லாருக்கும் ரொம்ப பிடிக்கும்னு நம்புகிறேன். என்னை கண்டினியூஸாக உங்கள் ப்ரேயர்லையும் வச்சுக்கோங்க. நான் இன்னும் நிறைய மலையாளம் நல்ல படம் பண்ணணும்னு ஆசைப்பட்றேன். என்னை கூட இருந்து சப்போர்ட் பண்ணுங்க. Thank you so much மக்கள். Love you all.
Thank you so much, Sai. All the very best wishes to you.
Thank you, thank you, thank you. Love you, love you. Thank you so much. Thank you, thank you, thank you so much.
So yes, thank you so much. And not just for this movie, we heard that like സായിയുടെ ഇനി വരാനിരിക്കുന്ന പടങ്ങൾ എന്ന് പറയുന്നത് വളരെ ബിഗ് ബഡ്ജറ്റ് ആയിട്ടുള്ള ഒരുപാട് ചിത്രങ്ങളാണ്. ബെൻസ്, കറുപ്പ്, അതുപോലെ തന്നെ അറ്റ്ലി, അല്ലു അർജുൻ ചിത്രങ്ങൾ ഒക്കെ തന്നെ ലൈൻ അപ്പ് ആണ്. So we wish the entire Kerala wish all the very best wishes for your entire journey. May you reach the highest heights that's ever possible.
Thank you, thank you so much. Thank you so much. By God's grace.
Thank you so much.
Thank you so much. Thank you.
Alright. So yes, now നമുക്ക് തോന്നുന്നു ബൾട്ടിയുടെ ക്യാപ്റ്റൻ ഓഫ് the ഷിപ്പിനെ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം അല്ലെ? ബൾട്ടിയുടെ team captain.
My beloved friend Unni. And இன்னும் ஒரு வருஷம் கழிச்சு உன்னி இப்படி இருக்க மாட்டான். ஏன்னா he'll be doing the most top stars films நினைக்கிறேன். And I pray for it. Here you go, Unni.
എല്ലാവർക്കും നമസ്കാരം. ഏഹ് ഒരുപാട് സന്തോഷമുണ്ട് ആദ്യത്തെ സിനിമ ഇത്രയും വലിയൊരു സിനിമയായിട്ട് സംഭവിച്ചതും. ഇവിടെ നിൽക്കുന്ന ഓരോ ഫ്ലോറിൽ നിന്ന് ഇതുപോലെ പല ഓഡിയോ ലോഞ്ചും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയില്ല ഇവിടെ അതുപോലെ നമ്മുടെ സിനിമയുടെ ഒരു ഓഡിയോ ലോഞ്ച് സംഭവിക്കുന്നത്. സോ രാവിലെ ആയതും സൺഡേ ലുലുമാളിൽ വരിക, ഉച്ചവരെ ഇവിടെ കറങ്ങുക, വനിതാ വിനീത് എന്നൊരു പടം കാണുക, ഇതന്നെയാണ് കൊച്ചിയിൽ സിനിമ ആഗ്രഹമായിട്ട് വരുന്ന എല്ലാവരുടെയും ഒരേ ഒരു കാര്യം. ഞാനും അത് വർഷങ്ങളോളം ചെയ്തുകൊണ്ടിരുന്നു. ഒരു കഥ എഴുതി, അത് കറക്റ്റായിട്ടുള്ള പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞു, ഷെയ്ൻ കഥ കേട്ടു, ഇഷ്ടപ്പെട്ടു, എല്ലാം നന്നായിട്ട് സംഭവിച്ചു. സോ ഈ സിനിമയുടെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, ഈ സിനിമയിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇപ്പം നിങ്ങൾ ഈ സ്റ്റേജിൽ കാണുന്ന പോലെ തന്നെ ഇതിൻ്റെ കാസ്റ്റായാലും ക്രൂ ആയാലും ഇനി നിങ്ങൾ കാണാത്ത കാര്യങ്ങൾ, ഈ പടം തൊണ്ണൂറ്റി രണ്ട് ദിവസം ഒറ്റ ഷെഡ്യൂളിൽ ഷൂട്ട് ചെയ്ത പടമാണ്. തൊണ്ണൂറ്റി രണ്ട് ദിവസം സിംഗിൾ ഷെഡ്യൂൾ. സോ എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു കഥ എഴുതുന്നു, അതിൽ റിസ്കി എലമെൻറ്റ്സ് കുറേ കടന്നു വരുന്നു. പക്ഷേ അത് കറക്റ്റായിട്ട് സംഭവിക്കണമെങ്കിൽ ക്രൂ വേണം, നമ്മുടെ ടീം നമ്മുടെ കൂടെ വേണം. കാരണം നമുക്ക് സിനിമ ഓക്കെ ഡയറക്ടറുടെ ആർട്ടാണെന്നൊക്കെ പറയാം, പക്ഷേ ടീം വർക്ക് അതാണ് സിനിമയിൽ ഏറ്റവും വലുത് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ടീം ഇത്രയും ഒരു വൺ ഇയർ എൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത്, എൻ്റെ കഥയിലും ഞാൻ പറഞ്ഞ കാര്യങ്ങളിലും വിശ്വസിച്ച് എന്നെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് നന്ദി. ഫസ്റ്റ് ഞാൻ thanks പറയുന്നത് ഷെയ്നാണ്. Shane, thank you Shane. കാരണം ഷെയ്ൻ എൻ്റെ അടുത്ത് നിന്ന് കഥ കേൾക്കുമ്പോൾ എനിക്കൊരുപാട് എക്സ്പീരിയൻസ് ഇല്ല, ഞാൻ ഒരു ഷോർട്ട് ഫിലിം മാത്രമേ ചെയ്തിട്ടുള്ളൂ, അങ്ങനെ ഒരുപാട് പടങ്ങളിൽ വർക്ക് ചെയ്തിട്ടില്ല. പക്ഷേ ആ കഥയിൽ വിശ്വസിച്ച് ഷെയ്ൻ കൂടെ നിന്നുകൊണ്ട് മാത്രമാണ് ബൾട്ടി സംഭവിച്ചത്. Then എൻ്റെ പ്രൊഡ്യൂസേഴ്സ് ബിനു ചേട്ടൻ, സന്തോഷ് സാർ. ബിനു ചേട്ടനും സന്തോഷ് സാറും സിനിമയെ എപ്പോഴും അവരൊരു ബിസിനസ്സായിട്ട് കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. കാരണം സന്തോഷ് സാറിൻ്റെ ഫിലിമോഗ്രഫി എടുത്താൽ തന്നെ മഹേഷിൻ്റെ പ്രതികാരം, മായാനദി, ഇന്നാത്തം കേസൂർ, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എല്ലാം ഒരു പരീക്ഷണ ചിത്രങ്ങൾ തിയേറ്ററിൽ കൊണ്ടുവന്ന് വിജയിപ്പിച്ച നിർമ്മാതാവാണ്. സോ അവരുടെ സപ്പോർട്ട് ഈ പടം അതേ രീതിയിൽ എനിക്ക് പുതിയ പുതിയ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. Then എൻ്റെ ഡി ഒ പി അലക്സ് ഏട്ടൻ, എല്ലാ പുതുമുഖ സംവിധായകർക്കും ഇതുപോലൊരു ക്യാമറമാനെ കിട്ടട്ടെ. അത്രയും സപ്പോർട്ട് ചെയ്ത് അത്രയും കൂടെ നിന്ന് ഞാൻ എന്ത് വെച്ചാലും എനിക്ക് വേണ്ടി അത് ഷൂട്ട് ചെയ്ത് തരുന്ന ഒരു ബ്രദറിനെ പോലെ കൂടെ നിന്നതിന് നന്ദി അലക്സ് ഏട്ടാ. Then എൻ്റെ എഡിറ്റർ ശിവകുമാർ പണിക്കർ, ഏഹ് പുള്ളി ഇവിടെ വന്നിട്ടില്ല. ഏഹ് പുള്ളിയാണ് കിൽ, ദുരന്തർ, ഉറിയൊക്കെ എഡിറ്റ് ചെയ്തത്. സോ പുള്ളി അവിടെ, ഏഹ് പുള്ളിയുടെ സപ്പോർട്ടും ഭയങ്കര വലുതാണ്. കാരണം എനിക്കിതിൽ ഒരുപാട് ആക്ഷൻ സീക്വൻസുകൾ ഞങ്ങൾ പുതിയതായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്, പുതിയ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. Then അതിനുവേണ്ടി അവർക്കുള്ള അവർക്ക് കൊടുത്ത പ്രീ വിഷ്വലൈസേഷൻസ് എല്ലാം. സോ അവരുടെ എഡിറ്റിംഗ്, അദ്ദേഹത്തിൻ്റെ എഡിറ്റിംഗ് ഈ സിനിമയിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Thank you Shivakumar ചേട്ടാ. Then Shantanu bro, തിരിച്ച് കാസ്റ്റിലോട്ട് വരണേ ശാന്തനു ബ്രോ. അപ്പോൾ ഈ സിനിമ കേരള തമിഴ്നാട് അതിർത്തിയിൽ നടക്കുന്ന ഒരു കഥയാണ്. അപ്പോൾ ഈ സിനിമയിൽ ഒറിജിനൽ ലാംഗ്വേജിൽ തന്നെ അറുപത് ശതമാനം മലയാളവും ബാക്കി നാൽപ്പത് ശതമാനം തമിഴുമാണ്. സോ എനിക്കൊരു തമിഴ് ആക്ടർ വേണം, അതിലുപരി അദ്ദേഹം ഭയങ്കരമായിട്ട് ഒരു സ്പോർട്ട് മൂഡിൽ ഓടിച്ചാടി നിൽക്കുന്ന ഒരാളായിരിക്കണം. അതായിരുന്നു എൻ്റെ ചാലഞ്ച്. Then ഞാൻ ഒരുപാട് തമിഴ് സിനിമ കാണുന്നതുകൊണ്ട് തന്നെ ശാന്തനു ബ്രോ ആയിരുന്നു എൻ്റെ ചോയ്സ്. അദ്ദേഹത്തിൻ്റെ പാവക്കഥകൾ, ബ്ലൂ സ്റ്റാർ, രണ്ട് സിനിമ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സിനിമയാണ്. അങ്ങനെ പുള്ളിയെടുത്ത് കഥ പറഞ്ഞ് പുള്ളി സിനിമയിലെത്തി. Thank you Shantanu അണ്ണ, thank you.
Then music Sai Abhyankar. അപ്പോൾ ഇപ്പോൾ സായി എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഏഹ്, ഏറ്റവും വിലപിടിപ്പുള്ള ഒരു മ്യൂസിക് ഡയറക്ടറാണ്. പക്ഷെ ഞാൻ കഥയുമായിട്ട് പോകുമ്പോൾ ആസക്കൂട എന്ന മ്യൂസിക് വീഡിയോ കണ്ടിട്ടാണ് ഞാൻ കഥ പറയുന്നത്. അന്ന് അഭയുടെ ഫസ്റ്റ് പടമാണത്. സോ അന്ന് കഥ കേട്ടത് മുതൽ ഇന്ന് വരയ്ക്കും തരുന്ന സപ്പോർട്ട് ആ സപ്പോർട്ട് ഭയങ്കര വലുതാണ്. Thank you Sai, thank you. Then എൻ്റെ ടീം, ഡയറക്ഷൻ ടീം എല്ലാവരും, എൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ്, എൻ്റെ ചീഫ് അസോസിയേറ്റ് ശ്രീലാലേട്ടൻ, അതുപോലെ വാവച്ചേട്ടൻ, ശബരി, എല്ലാവരോടും നന്ദി. സന്ദീപേട്ട thank you. ഞാൻ നന്ദി പറഞ്ഞുകൊണ്ടിരുന്ന ഒരു രണ്ട് മണിക്കൂർ പറയേണ്ടി വരും, <laughs> കാരണം ഈ സിനിമയിൽ എല്ലാവരോടും എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. Then Purnima ചേച്ചി thank you, thank you Purnima ചേച്ചി, thank you Preethi, thank you. Selva sir, Selva sir വന്ന് ഞാൻ ഏഹ്, ഇതിനു മുമ്പ് പറഞ്ഞു തന്നെയാണ്, ഷെയിൻ്റെ അടുത്ത് കഥ പറയുമ്പോൾ എനിക്കിത്ര പേടിയില്ല. സെൽവ സാറിൻ്റെ അടുത്ത് കഥ പറയുമ്പോൾ എനിക്ക് ആ തലേദിവസം ഉറങ്ങാൻ പറ്റിയില്ല. കാരണം പുതുപ്പേട്ടയും ആയിരത്തിലൊരുവനും കണ്ടിട്ടാണ് എനിക്ക് സിനിമ എന്താണ്, എന്തൊക്കെ സിനിമയിൽ ചെയ്യാം. അതുപോലെ സെൽവ സാറിൻ്റെ അടുത്ത് കഥ പറഞ്ഞ ദിവസം ഇനിയും ഞാൻ മറന്നിട്ടില്ല. Thank you so much sir. അതുപോലെ അൽഫോൺസ് ചേട്ടൻ ഇന്ന് വന്നിട്ടില്ല, thank you Alphonse ചേട്ടാ, thank you so much. So എല്ലാവർക്കും thanks. നിങ്ങളെല്ലാവരും നല്ല സിനിമയെ പ്രോത്സാഹിപ്പിച്ച് വിജയിപ്പിച്ചിട്ടുണ്ട്. സോ ഞാൻ നിങ്ങളുടെ ഒരാളാണ്. സോ നിങ്ങൾ എങ്ങനെയാണോ നമ്മുടെ കൊച്ചിയിലെ പല തിയേറ്ററിലും അടിച്ചുപൊളി പടം കണ്ട് ഇറങ്ങി റിവ്യൂ ഇടുന്നത്, ആ മൂഡിലാണ് ഞാൻ ഈ സിനിമ എഴുതിയിരിക്കുന്നത്, ഞാൻ ചെയ്തിരിക്കുന്നത്. സോ സെപ്റ്റംബർ ട്വൻറ്റി സിക്സ് എല്ലാവരും വന്ന് സിനിമ കാണൂ, സപ്പോർട്ട് ചെയ്യൂ. Thank you so much, thank you.
അപ്പൊ സിനിമാ പ്രേമികളും സിനിമാ മോഹികളും പണ്ട് എങ്ങനെയാണോ ഉണ്ണി കണ്ടുകൊണ്ടിരുന്നത് അതുപോലെ ഇരുപത്തിയാറാം തീയതി തിയേറ്ററുകളിൽ കാണാൻ മറക്കണ്ട. പക്ഷേ ബൾട്ടിയുടെ നമ്മളുടെ ഈ ഒരു ലോഞ്ച് പ്രൊമോഷൻ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ട്രെയിലർ ലോഞ്ചിന്റെ ഈ ഒരു സെറമണി കഴിയുന്നതിന് മുമ്പ് ഒരാളെയും കൂടി ഈ ഒരു വേദിയിലേക്ക് നമുക്ക് ഇൻവൈറ്റ് ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. പക്ഷെ ആ വേദിയിലേക്ക് സോ ആ ഒരാളിനെ കുറിച്ച് പറയണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ബൾട്ടിയുടെ പ്രൊമോഷൻസ് ഒക്കെ നടക്കുമ്പോൾ ഒരു നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു പെൺകുട്ടി വളരെ വൈറലായി മാറിയിരുന്നു. ആരാണ് ആ പെൺകുട്ടി എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് let us watch one video. Can we all have our eyes to the digital screen, please? ഉണ്ടായിരുന്നു. അപ്പോ നമുക്കതിനി ചോദിച്ചറിയാം. നമ്മളുടെ ഒപ്പം ഹംന ഈ വേദിയിലുണ്ട്. Let us welcome കൊച്ചിക്കാരെ, കുറച്ചൊരു നല്ല കയ്യടിയോടുകൂടി തന്നെ നമുക്ക് ആ പെൺകുട്ടിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. The very cute little darling of Victoria College, Miss Hamna. So ആ വീഡിയോ എടുത്ത് വൈറലാക്കിയ ആൾക്കാർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. Hamna, please join with us on to the stage. So video കണ്ടതിൽ നിന്ന് മനസ്സിലാക്കിയത് ഒരു അപാര ഷെയിൻ നിഗം ഫാൻ ആണ് എന്നുള്ളതാണ്, അല്ലെ? അപ്പൊ ദേ ഇപ്പൊ ബൾട്ടിയുടെ ട്രെയിലർ ലോഞ്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്? Welcome first of all. So yes, ഷെയ്നോട് എന്താണ് പറയാനുള്ളത്? എല്ലാവരോടും എന്താ പറയാനുള്ളത്? Can we please have all of you once again back to the center stage, please?
നെർവസ് ആണെന്ന് തോന്നുന്നു. ഞാൻ പിടിച്ചു തരണോ? ഓക്കെ, പറഞ്ഞോ.
ഇഷ്ടമാണ്, നല്ല സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ആക്ടേഴ്സിനെയൊക്കെ കാണാൻ വെച്ചാൽ നല്ലൊരു ഭാഗ്യമാണ്. പിന്നെ ഇവരിനൊക്കെ ഇങ്ങനെ അടുത്ത് നേരിൽ കാണുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ ഇറങ്ങുമെന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ബാക്കിലൊരു ചേച്ചിക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ നോണ്ടിയത്. പക്ഷെ എന്നെയാണ് ആ വീഡിയോയിൽ കാണുന്നത്.
ആ ചേച്ചി ഇവിടെ വന്നിട്ടുണ്ട് എന്നിട്ട്?
വന്നില്ല.
അപ്പൊ ചേച്ചിക്കെല്ലാം ഭാഗ്യം കിട്ടിയത് വന്നത് ഹംനയ്ക്കാണ്. സോ ഹംന ഹാപ്പി അല്ലേ? എന്തായാലും വന്ന സ്ഥിതിക്ക് ഷെയ്നുമായിട്ട് നമുക്ക് അല്ലെങ്കിൽ എൻറ്റയർ ടീമുമായിട്ട് ചേർന്നൊരു ഫോട്ടോഗ്രാഫ് എടുക്കാം അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് എൻറ്റയർ ബൾട്ടി ക്രൂ ആയിട്ട് നമ്മളുടെ എല്ലാവർക്കും, അപ്പൊ അന്ന് ശ്രദ്ധിച്ചില്ല, പക്ഷെ ഇന്ന് നമ്മളത് വളരെ വിശാലമായി പരിഗണിച്ചിരിക്കുകയാണ് ഹംനെ. So yes, can we have a photograph? So ഞാൻ അറിഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ആ, ഷെയ്ൻ എല്ലാവരുമായിട്ടും ആ, ആ, എന്താ നമ്മുടെ ഹംനെ സംസാരിച്ചു എന്നുള്ളതാണ്. സോ യെസ്, ഇതൊരു എൻറ്റയർ ഇവന്റിന്റെ നമ്മുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. Because always നമ്മളുടെ സ്റ്റാർസിനെ സപ്പോർട്ട് ചെയ്യുന്നവർ അവർ തന്നെയാണ് ഓരോ സ്റ്റാർസിന്റെയും ഏറ്റവും സ്ട്രോങ് പില്ലേഴ്സ് എന്നുള്ളത്. അവരെ ഏറ്റവും മനോഹരമായ രീതിയിൽ ട്രീറ്റ് ചെയ്യുന്ന ഒരു ബ്യൂട്ടിഫുൾ മൊമെന്റ് ആണ് കണ്ടത്. And Shane, would you love to say something to Hamna and all your fans, especially the lady fans?
ആ, സത്യം പറഞ്ഞ ആ വീഡിയോ എഡിറ്റ് ചെയ്ത ആളോടൊരു നന്ദി പറയണം. വേറൊന്നുമല്ല, തിരിഞ്ഞു നോക്കി വിഷ് ചെയ്തിരുന്നു, പക്ഷെ ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞ്.
അടി കൊടുക്കണേ അല്ലേ?
കുഴപ്പമില്ല, അതെനിക്ക് ശീലമുള്ളതാ. പിന്നെ കുഴപ്പമില്ല, ഇതൊക്കെ കുറെ കണ്ടിട്ടുള്ളതുകൊണ്ട് ഇത് വിഷയമില്ല. എന്നാലും ശരിക്കും ജെന്യൂനായിട്ട് ചിന്തിച്ചിട്ടുണ്ടാവില്ല എന്തുകൊണ്ട് മൈൻഡ് ചെയ്തില്ല എന്നുള്ളത്. അവർക്ക് വേണ്ടി മാത്രം ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തെന്നുള്ളൂ. പിന്നെ വൈറലാവണമല്ലോ ബ്രോ ഇന്നിപ്പോൾ വീഡിയോസും കണ്ടിട്ടുമൊക്കെ. പിന്നെ നെഗറ്റിവിറ്റി അല്ലേ സ്പ്രെഡ് ആവുള്ളൂ. ഞങ്ങൾ ഇറക്കിയ പാട്ടിനേക്കാളും റീച്ച് ഉണ്ട് ആ വീഡിയോന്. അപ്പോൾ വേറെ സോറി കേട്ടാ, വേറെ എന്തെങ്കിലും ആരെങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി. എന്തായാലും thank you.
Thank you so much. അപ്പൊ നമ്മുടെ ഹംനെ കുട്ടിക്കും കൂടെ വേണ്ടി ഒരു കൈയ്യടി കൊടുക്കാം. All right, and Hamna, yes, you can return back. Thank you so much. And Shane, you are an amazing dancer. Shantanu is here, Preeti is here. And നമ്മളുടെ ജാലക്കാരി എന്ന് പറയുന്ന സോങ്ങും നമുക്ക് വളരെ സൂപ്പർ ഹിറ്റ് ആണ്. അപ്പോൾ ഇന്ന് ഇവിടെ വന്നിട്ട് ഇവരെ കൊണ്ട് നമുക്ക് ആ ഒരു പാട്ടിനെ ഡാൻസ് കളിപ്പിക്കാതിരിക്കുന്നത് ശരിയാവില്ല. So All right, my dear people, that is Shane Nigam, Preeti Asrani and Shantanu from the team Balti. അപ്പൊ നമ്മൾ ഈ ടീം ബൾട്ടിയുടെ ഈ ഒരു